ശരിയായ തിരഞ്ഞെടുപ്പാണ് ജീവിതത്തിന്റെ വിജയമന്ത്രം. നമ്മുടെ ഓരോ തിരഞ്ഞെടുപ്പിനും വിജയത്തിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ തിരഞ്ഞെടുപ്പിനെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഒരു രസകരമായ കഥ ഇങ്ങനെയാണ്. ഒരിടത്തൊരു മലയുടെ മുകളിലായി ഒരു ഗുരു താമസിക്കുന്നുണ്ടായിരുന്നു. കൂടുതൽ സമയവും ധ്യാനത്തിലും സന്യാസ ജീവിതത്തിലും മുഴുകിയിരുന്ന അദ്ദേഹം ചിലപ്പോൾ മലയുടെ കീഴ്വാരത്തുള്ള ഗ്രാമപ്രദേശങ്ങൾ സന്ദർശിക്കും. അവിടെയുള്ള ആളുകളെ വിളിച്ചുകൂട്ടി രസകരമായ ചില കാര്യങ്ങൾ ചെയ്യും. അവിടെയുള്ളവരുടെ കൈക്കുള്ളിൽ അടച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്ന് പറയുന്നതായിരുന്നു അതിലൊന്ന്. ഗുരു താഴ്വാരത്തെത്തുമ്പോൾ തന്നെ കയ്യിൽ പലതും ഒളിപ്പിച്ച് കുട്ടികൾ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടും. കയ്യിൽ എന്താണെന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ രണ്ട് കുട്ടികൾ ഗുരുവിനെ ഒന്ന് പറ്റിക്കാൻ തീരുമാനിച്ചു. അതിനായി അവർ ഒരു പദ്ധതിയും തയ്യാറാക്കി. അവരുടെ പദ്ധതി ഇതായിരുന്നു: ഗുരു അടുത്ത തവണ വരുമ്പോൾ ഒരു കുഞ്ഞു കിളിയെ കയ്യിൽ ഒളിപ്പിച്ചു വെക്കുക. കിളിക്ക് ജീവനുണ്ടോ ഇല്ലയോ എന്ന് ഗുരുവിനോട് ചോദിക്കാം. ചത്തതാണ് ഗുരു പറയുകയാണെങ്കിൽ കിളിയെ പറത്തിവിടാം. ജീവനുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ കയ്യിൽ ഞെരുക്കിക്കൊല്ലാം. അങ്ങനെ ഗുരു പറയുന്നത് തെറ്റിക്കാം. അടുത്ത തവണ ഗുരു ഗ്രാമത്തിലെത്തിയപ്പോൾ അവർ കയ്യിലൊളിപ്പിച്ച കിളിക്കുഞ്ഞുമായി മുന്നിലെത്തി. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരു, ഞങ്ങളുടെ കയ്യിലുള്ള കിളിക്കു ജീവനുണ്ടോ? അതിന് ചിരിച്ചുകൊണ്ട് ഗുരു അവരോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള കിളിയുടെ ജീവിതവും മരണവും നിങ്ങളുടെ കൈകളിലാണ്. അത് ജീവിക്കണോ മരിക്കണമോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. സുഹൃത്തുക്കളെ, ഇതുപോലെയാണ് നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ. അവ നമ്മുടെ തീരുമാനങ്ങളാണ്. നമ്മൾ ആരുമാവട്ടെ എന്തുമാകട്ടെ, നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏതു മാറ്റങ്ങളും വിജയങ്ങളും നമ്മുടെ കൈകൾക്കുള്ളിലുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ അവനവന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാവുക. കൃത്യമായി തിരഞ്ഞെടുപ്പുകൾ നടത്തി വിജയങ്ങൾ വരിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ്.